Hello friends, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് നമ്മളെ ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ അവസാനത്തെ നിമിഷമായി വന്നേക്കുക. ഓക്കെ, അപ്പോൾ ഈ സമയത്ത് വോട്ടിങ്ങിൻ്റെ വിഷയത്തിലും പല തിരിമറി നടക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ആ, ജാസ്മിൻ തന്നെയായിരിക്കും കപ്പ് കൊണ്ടുപോകാൻ പോകുന്നത്. ജാസ്മിൻ തന്നെയായിരിക്കും എന്നല്ല, ജാസ്മിൻ തന്നെ. കാരണം നമ്മൾ ഇതിൻ്റെ വോട്ടിങ് അറിയുന്നില്ല. നമ്മൾ ജനങ്ങളാണ് ഇതിൻ്റെ വോട്ടിങ് കാണേണ്ടത്, നമുക്ക് ലൈവായിട്ട് അറിയാൻ പറ്റുന്നില്ല. ഇപ്പം വലിയ വലിയ ഇലക്ഷൻസ് നടക്കുമ്പോൾ എങ്ങനെയാണ് നമ്മൾ വോട്ടിംഗ് റിസൾട്ട്സ് എല്ലാം കാണാറുണ്ട്. അതേപോലെ തന്നെ നമ്മൾ കാണാൻ പറ്റാത്തതുകൊണ്ടാണ് ഈ വക കാര്യങ്ങൾ നടക്കാറ്. അപ്പം ബിഗ് ബോസിന് കിട്ടുന്ന വോട്ടിങ്ങിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരാണ് തീരുമാനിക്കുന്ന ആരാ വിജയിക്കുന്നത്. അല്ലാതെ നമ്മൾ പൊട്ടന്മാർ തന്നെ നമ്മൾ ഇരുന്ന് കുത്തിയിരുന്ന് വോട്ട് ചെയ്യും, നമ്മളെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിനെ കുത്തിയിരുന്ന് വോട്ട് ചെയ്യുന്നുണ്ട്. ബട്ട് അറ്റ് the end നോക്കുമ്പോഴത്തേക്ക് എല്ലാ കഥ തിരിഞ്ഞു മാറുന്നു. കാരണം ബിഗ് ബോസിൽ ജാസ്മിൻ ഏറ്റവും കൂടുതൽ സപ്പോർട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിൻ്റെ ഷോ പ്രൊഡ്യൂസറും ഷോ ഡയറക്ടറും എല്ലാവരും ആ, നേരത്തെ മുതൽ ചൂസ് ചെയ്ത് കൊണ്ടുവന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് ജാസ്മിൻ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആ, ഉം, പലതരത്തിലുള്ള പി ആർ വർക്കും കാര്യങ്ങളും എല്ലാം നടന്നിട്ടുണ്ട്. നല്ല നല്ല കല മത്സരാർത്ഥിയായ സിബിനൊക്കെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ അവനെ എടുത്ത് പുറത്ത് കളഞ്ഞു. ഓരോരോ മരുന്നും ഡ്രഗ്സും എല്ലാം കൊടുത്തിട്ട് പല സിറ്റുവേഷൻസ് അതേ കണക്കത്ത് ക്രിയേറ്റ് ചെയ്തിട്ടാണ് പുള്ളിനെ എടുത്ത് കളഞ്ഞത്. അപ്പോൾ ഇന്ന് തന്നെ നമ്മൾ നോക്കിയപ്പോൾ കാണാം, ഉം, ആ, ഇന്ന് ഇൻ്റർവ്യൂ നടന്നിട്ടുണ്ട്. അഖിൽ മാരാറും സിബിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഇന്ന് നിങ്ങൾക്ക് യൂട്യൂബ് ചാനലുകളിൽ കാണാം. പക്ഷേ ഞാൻ അതിന് മുന്നേ തന്നെ ആ, നിങ്ങൾക്ക് വേറൊരു എവിഡൻസ് ആയിട്ട്, ചെറിയൊരു എവിഡൻസ് ആയിട്ട് കാണിച്ചു തരാം. അത് നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവും നാളെ ഉം, ഈ സാറ്റർഡേ നടക്കാൻ പോകുന്ന, സാറ്റർഡേ ആണോ സൺഡേ ആണോ ആ, നടക്കാൻ പോകുന്ന നമുക്കുള്ള ഫൈനൽ ഫൈനലിൽ ആരായിരിക്കും വിജയിക്കുന്നത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും.
അടിക്കുന്നു പറയുന്നുണ്ട്. പക്ഷെ ജാസ്മിനെ വേണ്ടിയാണ്.
പ്രേക്ഷകരുടെ അഭിപ്രായം ആ
ജാ- ഇപ്രാവശ്യം ആര് കപ്പടിക്കേട്ടാ അല്ലേടാ?
കാണാത്ത ഞാൻ അഭിപ്രായം പറഞ്ഞിട്ട് അതിനകത്ത് പ്രശ്നം ഇല്ലടാ, എനിക്കറിയാൻ വയ്യ.
എന്നാലും ആ അല്ല, എല്ലാരും ജിൻഡോ.
അതൊന്നും എനിക്കറിയത്തില്ല. ഈ ഇത്രയും പ്രശ്നങ്ങളൊക്കെ നടന്ന സ്ഥിതിക്ക് അവർക്ക് വോട്ടിങ്ങിലൊന്നും വലിയ പരിധി ഒരു പരിധിക്കപ്പുറം
അല്ല, ഈ വോട്ടിങ് നമുക്ക് കാണാൻ എന്തെങ്കിലും പറ്റും ചേട്ടന്? ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും നമുക്ക് ഇത്
കേസ് കൊടുക്കാമല്ലോ, നമുക്ക് കേസ് കൊടുക്കാം. വോട്ടിങ് കറക്റ്റ് അല്ലെന്ന് പറഞ്ഞാൽ അവർ കേസ് കൊടുത്താൽ ഓഡിറ്റിങ് നമുക്ക് കാണിക്കാം,
കറക്റ്റ് ഓഡിറ്റിങ്ങിലൂടെ
കാണിക്കാൻ പറ്റും.
ആ ചെയ്യാൻ പറ്റും.
അങ്ങനെയൊക്കെ വരുമ്പോൾ കുറച്ചുകൂടി സപ്പോർട്ട് പോകും.
അത് അത് സത്യത്തിൽ സംശയമുള്ള മത്സരാർത്ഥികൾ, ഈ വോട്ടിങ്ങിന്റെ കാര്യത്തിൽ ഡൗട്ടുള്ള മത്സരാർത്ഥികളൊക്കെ ചെയ്യേണ്ടത് അവർ ഈ പബ്ലിക്കായിട്ട് വന്ന് പറയല്ല, അവരതിന് നിയമപരമായിട്ട് പോയി കഴിഞ്ഞാൽ അത് കാണിക്കേണ്ടി വരും ഇവർ.
ആ ആ അപ്പോ ജിന്റോയ്ക്കാണ് കൂടുതൽ വോട്ടെന്നാ പറയണേ.
പിന്നെ സോഷ്യൽ മീഡിയയിലെ പോള് മാത്രമല്ല കേട്ടോ, ഇതിപ്പോൾ വീട്ടിലിരുന്ന് കാണുന്ന ഒരു ഓഡിയൻസ് അവരുടെ തീരുമാനം നമുക്ക് പലപ്പോഴും അറിയില്ല. അതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു ഇമ്പാക്ട് ഇവർക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ കഴിഞ്ഞെങ്കിലും പിന്നെ പി ആർ വർക്കിന് കുറേയൊക്കെ പണിയെടുക്കാൻ പറ്റും. അതായത് പ്ലാൻ ചെയ്ത് കരുതിക്കൂട്ടി വോട്ടെത്തിക്കാൻ പറ്റും. അത് ഒരു ഇലക്ഷന് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വോട്ട് എത്തുന്ന കണക്ക് കുറേ എത്തിക്കാൻ പറ്റും.
ഓക്കെ.
ഓക്കേടാ.
ശരി. പഠിക്കുന്നവരുണ്ട്, പക്ഷെ ജാസ്മിന് വേണ്ടിയാണ് ജാസ്മിന് വേണ്ടിയാണ് നിൽക്കണമെന്നൊക്കെ പറയുന്നുണ്ട്.
പ്രേക്ഷകരുടെ അഭിപ്രായം, ആ പ്രേക്ഷകരുടെ നോക്കിയ
എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ജാസ്മിന് നല്ല വോട്ടുണ്ടല്ലോ. ആര് കപ്പടിച്ചാലും നമുക്ക് സന്തോഷം.
ആ
എനിക്ക് ആരുടെ എതിർപ്പില്ല.
ആ ഇറങ്ങാം, വാ വാ.
നോക്കിയിറങ്ങണം
അഖിലേട്ടൻ അഖിലേട്ടന് ഭീഷണി ഉണ്ടാവോ സപ്പോർട്ട് എന്ന് പറഞ്ഞ
ഒക്കെ അത്ര കുളങ്ങാൻ പാടില്ല. ഞാൻ അങ്ങോട്ട് ഇത്ര കാലം ജീവിക്കാന്ന് നമുക്ക് അങ്ങനെ ഉറപ്പൊന്നുമില്ല. നമ്മളങ്ങ് പോകും. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള സ്വഭാവം ഞാൻ കാണിച്ചാൽ എനിക്ക് ഇതിൻ്റെ ഒന്നും കാര്യമില്ലല്ലോ. ഇപ്പം അഡ്വാൻസ് മേടിച്ച പടം ചെയ്ത് കാശും മേടിച്ച് അടുത്ത വണ്ടി എടുത്ത് ഞാൻ കറങ്ങി നടന്നേനെ.
എന്താണ് പുതിയ സിനിമയുടെ വിശേഷം?
എന്നിട്ട് വേണം ഇനി പടം എടുക്കുന്നവരെല്ലാം എല്ലാവരും ചേർന്ന് കൊല്ലാൻ. പടമൊന്നും ചെയ്യാൻ ഞാൻ തീരുമാനിച്ചിട്ടൊന്നുമില്ല. പിന്നെ ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്, അത്രയേ ഉള്ളൂ. സമാധാനമായിട്ട് സന്തോഷത്തോടു കൂടിയിട്ട് അങ്ങ് ജീവിക്കാം.
സമ്മതിക്കുന്നില്ലല്ലോ.
അല്ല, ഇതൊക്കെ ഇതൊന്നും പ്രശ്നമൊന്നുമില്ല. ചെയ്യാമല്ലേ, നമുക്കിതൊന്നൊക്കെ മാറിക്കൂടെ? മാറി എല്ലാവരും മാറി നിൽക്കുന്നതാണ് സേഫ്. എല്ലാവരും എനിക്ക് തരുന്ന ഉപദേശം അതാണ്. നീ എന്ന്
പക്ഷെ മാറി നിന്ന് കഴിഞ്ഞാല്.
അപ്പോൾ അപ്പോൾ എല്ലാവരും എല്ലാം ഇത് കണ്ടല്ലോ, ഈ വീഡിയോ കണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ സിബിനും അഖിലേട്ടൻ്റെയും അഖിൽ മാരാർ പുള്ളിക്കാരൻ്റെയും ഇൻ്റർവ്യൂ നടന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് വീഡിയോസ് ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാനൊക്കെ സിബിനെ ഏത് രീതിയിലാണ് അവർ ടോർച്ചർ ചെയ്തത്. ആദ്യമേ സിബിൻ ആം, പോണം പോണമെന്ന് പറഞ്ഞു. എന്നിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നതിന് ശേഷം തന്നെ ആം, പുള്ളിക്കാരന് പലതരത്തിലുള്ള മരുന്നുകളും കൊടുത്തു. മരുന്നെന്ന് പറയുമ്പോൾ അതെന്ത് മരുന്നാണെന്ന് പോലും അറിയാൻ വയ്യ. ഓക്കെ, സെക്കൻഡ്ലി സെക്കൻഡ്ലി അവ അവിടുന്ന് പോകാന്ന് പറഞ്ഞിട്ടത് പോലും ഇല്ല. സിബിൻ അവിടുന്ന് പോകണമെന്ന് തന്നെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല. ഓക്കെ, സിബിൻ നല്ലൊരു മത്സരാർത്ഥിയാണെന്ന് പറഞ്ഞിട്ടാണ് ബിഗ് ബോസിൽ ജാസ്മിൻ ജയിക്കാൻ പറ്റത്തില്ലെന്നുള്ളൊരു സീൻ കണ്ടപ്പോഴാണ് ഈ വക ചെറ്റത്തരവും തെണ്ടിത്തരവും കൊണ്ടിറങ്ങിയത്. പിന്നെ സിബിൻ്റെ അമ്മേനെ വണ്ടി ഇടിപ്പിക്കാൻ നോക്കിയിട്ടുണ്ട്. അതിൻ്റെ എല്ലാ എവിഡൻസും കാര്യങ്ങളും എല്ലാം പുറത്ത് വരാൻ പോവുകയാണ് ഓ- ഓരോരോ കാര്യങ്ങൾ. അപ്പം ഇതെല്ലാം നിങ്ങൾക്ക് കാണാം. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് ഈ ലൈനൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് പറയുന്നത്, ഇതിന് മുന്നേ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. സോ ഇനിയെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നവർ എല്ലാവരും നിങ്ങൾ എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ please do like, share and subscribe.